Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ ഗിറ്റ്കോയിൻ ഗ്രാൻസിൻ്റെ നിങ്ങൾ കണ്ടിട്ട് ഗ്രാൻസ് കൊടുത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഗ്രാൻസിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു. അപ്പോൾ കൊടുത്തവരുണ്ടെങ്കിൽ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പുകൾ ആ കൊടുത്ത പ്രൊജക്റ്റിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരാം. ഏറ്റവും ആദ്യം നമുക്ക് ബിറ്റ്മാർട്ടിൻ്റെ ആ ഒരു ക്യാമ്പയിൻ ഇപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ലൈവാണ്. 50 പേർക്ക് $10 വെച്ചിട്ട് 42,000 രൂപ വർത്തായിട്ടുള്ള എയർ ഡ്രോപ്പാണ് ഇവർ കൊടുക്കുന്നത്. ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്തിട്ട് KYC 2 complete ചെയ്തതിന് ശേഷം $30 ട്രേഡിംഗ് വോളിയം സ്പോട്ടിൽ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റൂ. ഇതിപ്പോൾ ന്യൂ യൂസേഴ്സ് ആയാലും ഓൾഡ് യൂസേഴ്സ് ആയാലും ഈ സെയിം ക്രൈറ്റീരിയ ആണ്. എൻ്റെ ലിങ്ക് വഴി മുന്നേ ജോയിൻ ചെയ്ത ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാം. റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന 50 പേർക്കാണ് $10 വെച്ച് ഫ്രീ ഓഫ് കോസ്റ്റ് കൊടുക്കാൻ പോകുന്നത്. $30 ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്നാൽ മതി. അത് സ്പോട്ടിൽ തന്നെ കൊണ്ടുവരണം, മറക്കണ്ട. അതുകൂടാതെ ബിറ്റ്മാർട്ട് ഇപ്പോൾ നോക്കി BTC chart നോക്കുകയാണെങ്കിൽ 62,400-ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 62,000 വരെ വന്നിരുന്നു. ഞാൻ എൻ്റെ ട്രേഡ്സ് 65,000-ന് എക്സിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ. പിന്നെ വീണ്ടും ഒരു ട്രേഡ് ഞാൻ നോക്കുന്നുണ്ട്, അത് മിക്കവാറും ഇപ്പോൾ ഉടനെ എടുക്കുമായിരിക്കും. ഇതുകൂടാതെ ബിറ്റ്മാർട്ടിൽ വേറെയും കുറേ ക്യാമ്പയിൻസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. ഓക്കെ, ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ കുറച്ച് എയർ ഡ്രോപ്പുകൾ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോസിൽ പരിചയപ്പെടുത്തിയിരുന്നു, എന്നാലും ഞാൻ വീണ്ടും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ പാർട്ടിക്കിൾ പയനിയറിൻ്റെ പാർട്ടി പോയിൻറ്റ്സ് നേടാനുള്ളതുണ്ട്. അപ്പോൾ ഇതിലൂടെ പോയിട്ട് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത് നിങ്ങൾ ട്രാൻസാക്ഷൻ ചെയ്താൽ മതി. ഇന്നലെ ഞാൻ ചെക്ക് ഇൻ ചെയ്തത് എന്തുകൊണ്ടോ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ അത് എൻ്റെ ഈ ഒരു ചെക്ക് ഇൻ സ്ട്രീക്ക് കട്ടായിപ്പോയി. ഇതുകൂടാതെ നിങ്ങൾ 100 ട്രാൻസാക്ഷൻസ് ഡെയിലി ചെയ്യുകയാണെങ്കിൽ 5000 പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവിടെ പോവുക, അതായത് ഇവരുടെ ഈ ഒരു വാലറ്റിൽ പോയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള വാലറ്റിൽ സെപ്പോലിയ ഈത്തോ എന്തെങ്കിലും ഒരു സാധനം ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ 0.0 സെൻറ്റ് $1 വർത്തായിട്ടുള്ള ഈത്ത് ഞാൻ ഏതെങ്കിലും എൻ്റെ ഒരു വാലറ്റ് അഡ്രസ്സിലേക്ക് ഇങ്ങനെ സെയിം വാലറ്റ് അഡ്രസ്സിലേക്ക് മൾട്ടിപ്പിൾ ടൈം സെൻഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യണതിന് നിങ്ങൾക്ക് ഓരോ ട്രാൻസാക്ഷനും 50 പോയിൻറ്റ് വെച്ച് കിട്ടും. മാക്സിമം പോയിൻറ്റ്സ് നേടുക. അപ്പോൾ പോയിൻറ്റ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. ഇത് കൂടാതെ ലോഞ്ച് പാഡിലൂടെ ഇവരുടെ പുതിയൊരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്, ബിറ്റ് സ്മൈലി. എനിക്കിതിൻ്റെ ഇൻവൈറ്റേഷൻ കോഡ് കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇതിലിപ്പോൾ നിങ്ങൾ ആലി ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 80,000 പവർ കിട്ടും. അതുകൂടാതെ ബിറ്റ് USD bit ലെയറിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, സ്റ്റേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പോയിൻറ്റ്സ് വേറെയും കിട്ടുന്നതാണ്. ഓക്കെ, താല്പര്യമുള്ളവർ പങ്കെടുക്കാം. നോക്കട്ടെ, ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, എനിക്കൊരു ഇൻവൈറ്റ് കോഡ് കിട്ടിക്കഴിഞ്ഞാൽ. ഇതുകൂടാതെ Reya നെറ്റ്വർക്കിൻ്റെ ഈ ഒരു ക്യാമ്പയിൻ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. എനിക്കിപ്പോൾ 25,000 XPയുടെ മേലെയുണ്ട്, 24,000 പൊസിഷൻ ഉണ്ട്. ഓരോ 48 മണിക്കൂർ കൂടുമ്പോൾ ഞാൻ ബൂസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പോയിൻറ്റ്സും കിട്ടും. ആ പോയിൻറ്റ്സ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് വരാൻ പോകുന്നത്. അടുത്തെന്ന് പറയുന്നത് മിൻ.ഫണ്ട് എന്നൊരു പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അവരെ സോറോ അക്വയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് NFT ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മിൻറ്റ് ചെയ്ത് വെക്കുക. imagine.0.eth ഇത് കൊടന്നേക്കണ ഈ ഒരു NFT. അപ്പോൾ നിങ്ങൾക്ക് എയർ ഡ്രോപ്പിനൊക്കെ ചിലപ്പോൾ സഹായിച്ചേക്കും. 32,000 പേര് മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. തീർച്ചയായിട്ടും മിൻറ്റ് ചെയ്യുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ഇതിൽ മിൻറ്റ് ചെയ്യാൻ ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, ചെറിയ ഗ്യാസ് ഫീസ് ചിലവാക്കേണ്ടത്. $2 $2.5 മൊത്തം ചിലവുണ്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അടുത്തെന്ന് പറയുന്നത് ഗാലക്സിയുടെ മുകളിൽ പുതിയൊരു പ്രൊജക്റ്റിൻ്റെ ക്വസ്റ്റ് വന്നിട്ടുണ്ട്, മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡെയിലി പോയിൻറ്റ്സ്, അതേപോലെ തന്നെ ഈ ഒരു ട്വിറ്ററിൽ ലോഗിൻ ചെയ്യൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ആ ഒരു സിമ്പിളായിട്ടുള്ള ടാസ്ക് വെച്ചിട്ട് മാക്സിമം പോയിൻറ്റ്സുകളുടെ ഏർലി സ്റ്റേജിലാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ടാബി എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് വളരെ ഏർലി സ്റ്റേജിൽ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇവരുടെ ഈ ഒരു പല ക്വസ്റ്റുകളുണ്ട്, മാരിനേഴ്സ് മീറ്റ്, റെഡിറ്റ് ഹാർബർ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ എൻ്റെ ഈ ഇത്ര ഇൻവൈറ്റ് കോഡുകളുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഇൻവൈറ്റ് കോഡ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആർക്ക് ഇത് പലതും മൾട്ടിപ്പിൾ അടിച്ചു നോക്കേണ്ടി വരും. 20 പേരൊക്കെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഇൻവൈറ്റ് കോഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ടാബിയുടെ ഈ ക്വസ്റ്റിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻവൈറ്റ് കോഡിലാണ് നിങ്ങൾക്ക് ഇത് കയറാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുക. ജസ്റ്റ് ട്വിറ്ററും ഡിസ്കോഡും ഉപയോഗിച്ച് ചെയ്യുന്ന ടാസ്കുകളാണ്. ഫ്രീ സിമ്പിളായിട്ട് ചെയ്യാം, ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള ടാസ്ക്കാണ്. ബിനാൻസിന്ന് ഫണ്ടിങ് കിട്ടിയ പ്രൊജക്റ്റാണ്. മിസ് ഔട്ട് ആക്കേണ്ട, വലിയ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൂടാതെ അടുത്തെന്ന് പറയുന്നത് ബിനാൻസിൻ്റെ മെഗാ ഡ്രോപ്പിൽ എങ്ങനെ നിങ്ങൾക്ക് പങ്കെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മൊബൈലിലൂടെ മാത്രമേ ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് KYC ചെയ്തൊരു അക്കൗണ്ട് വേണ്ടി വരും. എന്നിട്ട് Web3 എന്ന് പറഞ്ഞ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ മെഗാ ഡ്രോപ്പ് ക്ലിക്ക് ചെയ്താൽ തന്നെ Web3 wallet open ചെയ്യാൻ പറയും. Web3 വാലറ്റിൽ പോയിട്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ബൗൺസ് ബിറ്റ് എന്ന് പറഞ്ഞ ടോക്കണിൻ്റെ എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യും, 12-ാം തീയതി വരെ ടൈമുള്ളൂ, 4 ദിവസം കൂടിയുള്ളൂ. അപ്പോൾ BNB കുറച്ച് വേണമെങ്കിൽ ലോക്ക് ചെയ്യുക. എന്നിട്ട് Web3 question ഉണ്ട്. അറ്റ്ലീസ്റ്റ് 0.0001 BTCB bounce ബിറ്റിൽ സ്റ്റേക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ട്യൂട്ടോറിയൽ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് എത്ര പോയിൻറ്റ്സ് നമ്മൾ നേടുന്നു അതനുസരിച്ചാണ് നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു സർക്കുലേറ്റിംഗ് സപ്ലൈ വരാൻ പോകുന്നത് 8%, 19% ഓഫ് മാക്സിമം സപ്ലൈ ആണ്. ഏകദേശം 5 ബില്യൺ അടുത്ത ടോട്ടൽ ടോക്കൺ സപ്ലൈ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ 400 മില്യൺ ടോക്കൺസ് ഇനീഷ്യലി ബൗൺസ് ബിറ്റിൻ്റെ സർക്കുലേഷൻ ഉണ്ട്. അതിലെ പകുതിയോളം മെഗാ ഡ്രോപ്പിലൂടെ വരുന്നത് ബൈനാൻസ് ലിസ്റ്റ് ചെയ്യും ഉറപ്പായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും മിസ് ഔട്ട് ആക്കണ്ട. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, അതുവഴി നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ് ഈ പേജിൻ്റെ. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇന്നലെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചെത്തിയത്. അപ്പോൾ ഇനി മുതൽ റെഗുലറായിട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കുറേ ക്യാമ്പയിൻസ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, പല പല എക്സ്ചേഞ്ചസുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട്. അപ്പോൾ എല്ലാം യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത് ഈ 42,000 രൂപയുടെയാണ്. 50 പേർക്ക് $10 വെച്ചിട്ട് റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട് എൻ്റെ പുതിയതായാലും പഴയ കസ്റ്റമേഴ്സിനായാലും യൂസ് ചെയ്യാൻ പറ്റും. $30 സ്പോട്ടിലെ ട്രേഡിംഗ് വോളിയം കൊടുത്താൽ മാത്രം മതി. അതുകൂടാതെ എല്ലാ ടെസ്റ്റ് നെറ്റുകളും അതേപോലെ തന്നെ എയർ ഡ്രോപ്പുകളും പങ്കെടുക്കാൻ നോക്കുക. വീഡിയോയിലൂടെ പറയുന്നത് മിസ് ഔട്ട് ആക്കണ്ട. ഈ ടാബ് തീർച്ചയായിട്ടും മിസ് ഔട്ട് ആക്കണ്ട. ഈ ഇൻവൈറ്റ് കോഡ്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സീരിയസ് ആയിട്ട് ചെയ്യുന്നവർ മാത്രമേ യൂസ് ചെയ്യുക, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ.